ഗൈസ്, എല്ലാവർക്കും Kochunni creations മറ്റൊരു വീഡിയോയ്ക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാൾക്ക് ശേഷം പിന്നെ Minecraft ഇൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗൈസ്, നമുക്കൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. നമ്മളെ Minecraft ഇൻ്റെ പണ്ടത്തെ സോറി കഴിഞ്ഞ വേൾഡ് ഉണ്ടല്ലേ ഗൈസ്, അതിൻ്റെ ഡിലീറ്റ് ആയിപ്പോയി. ആ ഗൈസ്, വില്ലേജ് അല്ലേ ഗൈസ്, നമ്മൾ വരുന്നുമ്പ് വില്ലേജ് ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ സെറ്റ് ഗൈസ് വന്നപ്പോഴേ വില്ലേജ് ഉണ്ട്. നമ്മളെ കഴിഞ്ഞ വില്ലേ വേൾഡ് എങ്ങനെയൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഇനി തിരിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മളെ വില്ലേജ് കണ്ടുപിടിച്ച് മൈനിങ്ങിന് ഒരു ഡയമണ്ടൊക്കെ കിട്ടിയെന്ന് ഗൈസ്. എങ്ങനെ പോയി കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം Minecraft ഇതെടുത്തത് ഗൈസ്. അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ പോ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അറിയത്തില്ല. ഇനി മുന്നോട്ട് പോകുമ്പം നമുക്ക് നോക്കണം. ഇനി എന്തൊക്കെ ആണോ നമുക്കറിയാം ഗൈസ്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒരു വീട് കെട്ടി മൈനിങ്ങിനൊക്കെ പോയി ചെയ്യണം ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനും നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമുക്ക് കോഴി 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 ഓടല ഓടൽ. ഓക്കെ ഗൈസ്, ഓ എന്നാലും ഗൈസ് നമ്മൾ വന്ന അപ്പം തന്നെ നമുക്ക് ആരും ചെയ്യുന്ന ആവശ്യമില്ല. നമ്മൾ വില്ലേജിൽ നിന്ന് ഒരു ബെഡെടുത്ത് കിടക്കാം. എന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ ഈ ഇറ വന്ന് ജനിച്ച തന്നെ ഒരു വില്ലേജിൻ്റെ അവിടെ നമുക്ക് ഭാഗ്യമാണ് ഗൈസ്. ഇവിടെയൊക്കെ കുറേ കുഴിയൊക്കെ ഉണ്ട്. ഹലോ വില്ലേജർ കുട്ടാ, വില്ലേജർ കുട്ടാ, ഹലോ. അയ്യോ, കുണി അത് നമുക്കിങ്ങനെ കുടിഞ്ഞിരിക്കൂല ഗൈസ്. അപ്പം അത് അടിക്കാക്കൂല. പൂച്ചയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമുക്കൊരു പൊളി പൊളിക്കും. നമുക്കൊരു വീട് സെലക്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഈ വീട്ടിൽ നിന്നൊക്കെ അരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കൂ. നമുക്ക് ഫസ്റ്റ് ഈ വീട്ടിൽ നിന്ന് തുടങ്ങാം. ഈ ഇരിക്കുന്ന ഒരു ബെഡ് പൊട്ടിച്ച് വെച്ചേക്കാം. ബെഡൊക്കെ പൊട്ടിച്ച് നമുക്ക് അപ്പുറത്തെ വീട്ടിലൊക്കെ നോക്കി നോക്കി പോവാം. ഇവിടെ ഒന്നും ഇല്ലല്ലേ? ഇല്ല. ഇവിടെ ഉണ്ടോ? ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. പതിയെ പതിയെ നമുക്ക് നോക്കി നോക്കി പോവാം ഗൈസ്. സെറ്റ് വില്ലേജ് ഗൈസ്, വലിയ വില്ലേജ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടെ ജസ്റ്റ് ഉണ്ടല്ലോ. ഓ ഗൈസ് ഗൈസ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, നമ്മൾ ഇൻവെർട്ടറിലൊക്കെ എന്തെങ്കിലും ചേഞ്ച് ചെയ്യുന്ന പോലെ കണ്ടോ ഗൈസ്. ഇൻവെർട്ടറിയുടെ കളറൊക്കെ മാറി, നമ്മളെ ഹെൽത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് ഇതായില്ലേ ഗൈസ്? നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോ ഗൈസ്. ഇത് ക്ലോക്ക് അല്ലേ? നമുക്ക് ഇവിടെ വല്ലതും വച്ച ഏ കോമ്പസ് ഗൈസ്, ക്ലോക്ക് അല്ല കണ്ട കോമ്പസ്. പിന്നെ നമുക്ക് ബ്രെഡൊക്കെ കിട്ടി. പേപ്പർ വേണം ഗൈസ്, മരമൊന്നും വേണം.
നമുക്ക് ഏത് വീട് എടുക്കാം? ഒരു വലിയ വീട് തന്നെ എടുക്കണം ഗൈസ്. റീസ്പോൺ സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു വില്ലേജിൻ്റെ അവിടെ തന്നെ വന്നാണ്. ഇവിടെ ഒരു ചെസ്റ്റ്. അയ്യോ ഇല്ല, ഞാൻ വിചാരിച്ചുണ്ടെന്ന്. എന്നാലും അടിപൊളി വില്ലേജാണ് ഗൈസ്. കുറേ കൃഷിയുണ്ട്. ആ വീട്ടിൽ ഇവിടെ ഒന്നുമില്ലല്ലോ. കൃഷി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോയിട്ട് താഴെ തന്നെ പോകാം. ഇവിടെ നിന്ന് പറ്റുമോ ഗൈസ്? സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു വീട് സെലക്ട് ചെയ്യാം. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു വീട് സെലക്ട് ചെയ്യാം ഗൈസ്. നമുക്ക് അങ്ങോട്ട് ഇവിടെ ആണോ അങ്ങോ നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല ഗൈസ്, നമ്മളിവിടെ തന്നെ സ്പോണാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നല്ല ഇവിടെയൊക്കെ നല്ല കുഴിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ വീട് സെലക്ട് ചെയ്യാം ഗൈസ്. ഊ സെറ്റ്. ആ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇതാണ് ഇനി എൻ്റെ വീട്. പോടാ പോടാ പോടാ, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ പോടാ. വില്ലേജ് വില്ലേജ് കേട്ടോ ഗൈസ്. അപ്പം ഇതാണ് ഇനി എൻ്റെ വീട്. ഇവിടെ ഇതങ്ങ് പൊട്ടിച്ചളയാം. പോടാ ഇറങ്ങി. ഇതെൻ്റെ വീട്. അയ്യോ അത് അതവിടെ കിടക്കട്ടെ ഗൈസ്. രണ്ട് ബെഡിട്ട് നമുക്ക് കിടക്കാം. ഇതെന്തൊരു ഗൈസ്, വില്ലേജ് പോയില്ല, പോയി പോയി. നമ്മളെൻ്റെ രണ്ട് ബെഡാണ്. നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച്. ഇതാ പിന്നെ വില്ലേജർ കയറി വന്ന് ആ വന്നില്ല. ഉള്ളങ്ങനെ പൊട്ടാറ്റോ നമുക്ക് എന്തിനാ എന്തോ ഗൈസ്. കുറേ ആപ്പിളും കിട്ടി ഗൈസ്. നമുക്കൊക്കെ ഇതെടുത്ത് കുറച്ച് ശകല ആപ്പിൾ എൻ്റെ കയ്യിരിക്കട്ടെ, തിന്നാണ്ട് ആവശ്യം വരും. ചിക്കൻ നാളെ നമുക്ക് പോയി മരമൊക്കെ വെട്ടണം. എല്ലായിടത്തും വെളി വെച്ച് അകത്ത് വെച്ച് ആപ്പിൾ പിടിക്കട്ടെ ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉറങ്ങാം. ഏ ഗായ്സ്, നമ്മളെ ഇതൊക്കെ മാറി കേട്ടോ ഗൈസ്. ഈ ബെഡിൽ ഉറങ്ങണ ഇതൊക്കെ മാറി കേട്ടോ, വേറെ ഇതോ കൊണ്ടായി. ഗൈസ് നമുക്ക് നേരെ മരം വെട്ടാൻ പോവാം. അയ്യോ ഗൈസ്, ഇതാ ഇവിടെ ഒരു ഇതൊക്കെ, അയ്യോ ക്രീപ്പർ സോമ്പിയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കൊരു മരം വെട്ടാം ആദ്യം ഗൈസ്.
അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ച് മരം വെട്ടാം. അയ്യോ ഒരു കുഴി ഗൈസ്, അപ്പോൾ കുഴി പോയനെ. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങോട്ട്, അയ്യോ പോയി അങ്ങോട്ട് കുറേ ഇതാവും. ഏകദേശമൊക്കെ ഒരു വലിയ കുഴി തന്നെ. നമുക്ക് അങ്ങോട്ടെല്ലാം പോയി. ഏ ആ അത് ഉദിക്കണതാണ്. ഞാൻ വിചാരിച്ച സൂര്യൻ അസ്തമിക്കണതാണ്. ഏ തന്നെ അല്ല അല്ല അല്ല, ഇപ്പോഴല്ലോ അവരായ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ മച്ചാൻ മച്ചന്മാരിപ്പം തന്നെ ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. അതൊരിക്കലും മറക്കരുത് ഗൈസ്. നമുക്ക് ഈ മരമൊക്കെ അങ്ങ് വെട്ടി ടൂൾസ് ഉണ്ടാക്കി പിന്നെ സ്റ്റോൺ എടുക്കാം. ഓ രണ്ട് ഊ ഇത്രയും കിട്ടി ഗൈസ്. ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്ക് ആറെണ്ണം കിട്ടി. കിട്ടിയില്ല, അപ്പം ആറെണ്ണം കിട്ടി. അയ്യോ അതെന്തൊരു ഗൈസ്. ഗൈസ് എന്നാലും നമുക്ക് നല്ല വായുവാണ് ഗൈസ്. നമ്മൾ ജനിച്ചതേ ഒരു ഇത് വില്ലേജിൻ്റെ അടുത്താണ് ഗൈസ്. എന്നാലും ഈ Minecraft എന്തൊക്കെ ഇത് അപ്ഡേറ്റ് എന്തര വന്നെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ കിടക്കുമ്പോൾ അതൊക്കെ മാറി. പിന്നെ നമ്മൾ ഈ ഹെൽത്തിൻ്റെയൊക്കെ നല്ല ചുവപ്പായിരുന്നു, ശകലം റോസ് കണക്കൊക്കെ ആയി ഗൈസ്. എന്താ എന്തൊക്കെ പറ്റി കേട്ടോ. ഇവിടെ എല്ലായിടത്തും കുഴി തന്നെ. കുറേ സാധനങ്ങളൊക്കെ കാണും ഗൈസ് നമ്മളെ കൊല്ലാൻ വേണ്ടി. ഉഫ്, ഇനി എന്തൊരു സാധനമായിരിക്കും. ഇവിടെ കുറേ പേര് കാണും അങ്ങനത്തെ ഗൈസ്. എന്തായാലും അവേ നമ്മളിപ്പോൾ ഒരു വീടെടുത്തു, അതായിരിക്കും ഇനി നമ്മളെ വീട്. ഇനി വേറെ വീട് കെട്ടാനൊന്നും പറ്റൂല ഗൈസ്. കുറേ ഇവിടെ ഒന്നും മരങ്ങളൊന്നും ഇല്ല ഗൈസ്. മരങ്ങളുണ്ടായാലേ കെട്ടാൻ പറ്റൂ. പ്ലാങ്ക് വേണ്ടേ. ഇവിടെ കുറച്ച് മരങ്ങളേ ഉള്ളൂ. പറ്റും ഉള്ള മരങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഉഫ്, ഇവിടെയൊന്നും ഒരു മരം പോലും ഇല്ല. ആ രണ്ട് മരമേ ഉള്ളായിരുന്നു. പക്ഷേ ഇവിടെ ഫുള്ള് കുഴിയുണ്ട് ഗൈസ്. ഞാൻ കുറച്ച് വില്ലേജ് ഇവിടെ കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കിയിട്ട് വരാം. കോഴീനെ കുറച്ച് വെട്ടാം. കോഴി പക് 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 പക്. അയ്യോ ഇതാണ് പ്രശ്നം ഗൈസ്. ഇതൊക്കെ ഇട്ട് വിളിച്ച് കോഴി രക്ഷപ്പെട്ടെങ്കിൽ ഇതിൻ്റെ മരങ്ങളെല്ലാം തറയില്ലേ.
ഗൈസ്. അപ്പം എൻ്റെ പതിനാറ് പതിനഞ്ച് മരം ഇതിവിടെ കൂട്ടി പതിനാറ് മരങ്ങളായി. കുറച്ച് അങ്ങോട്ടൊക്കെ പോയി നോക്കിയിട്ട് വരും, ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എന്തൊരു ഗൈസ്, ഇത് നല്ല മലയാണല്ലേ. കുറേ കേവുണ്ട് അതിനനുസരിച്ച്. ഓ ഇവിടെ മരം മരം മരങ്ങൾ മരങ്ങളെ നമുക്കിപ്പോൾ വന്ന് വെട്ടിയിട്ട് പോവാം. പന്നിക്കുട്ടാ പന്നിക്കുട്ടാ, ഹലോ പന്നിക്കുട്ടാ, നെല്ല് പന്നിക്കുട്ടാ, ചാവ്. ഇതൊന്നും ചാവണില്ല. എൻ്റെ കൈ കയ്യിലെ ശക്തി കുറഞ്ഞ് ചെത്ത് ഗൈസ്. അതെന്ത് തോന്നുന്നു ഗൈസ് അവിടെ ഇരിക്കണ? ഒന്ന് പോർട്ടലാണോ? പോർട്ടൽ വല്ലതും ആണോ ഗൈസ്? നമ്മൾ തുടങ്ങിയതിന് പോർട്ടൽ കണ്ടുപിടിക്കുക. നമുക്ക് പോയിട്ട് വരാം. ആ ഗൈസ് പോർട്ടല്, നമ്മൾ പോർട്ടൽ കണ്ടുപിടിച്ച് ഗൈസ്. സീൻ ഗൈസ്, നമ്മൾ പോർട്ടൽ കണ്ടുപിടിച്ച്. സീൻ ഗൈസ്, നമ്മൾ പോർട്ടൽ കണ്ടുപിടിച്ചേ. ഗോൾഡ് ഗോൾഡ് ഇല്ല പക്ഷേ ഗൈസ്. ഊഫ്, നാണ്ട് ഗോൾഡ്, ഗോൾഡിൻ്റെ സ്റ്റോൺ, ഗോൾഡ് കട്ട, ഒബ്സീഡിയൻ രണ്ട്, അയൺ അയൺ ഇൻകട്ട് പതിനാറെണ്ണം, ഫ്ലിൻറ്റ് കിട്ടി. ഓ നമുക്ക് എന്തിരി ഫയർ ചാർജ് എന്ന് പറയുന്ന സാധനം കിട്ടി. സീൻ ഗൈസ്, കുറച്ച് തീ എത്തിക്കാം അവിടെ എവിടെയെങ്കിലും. വാ ഏ സോറി. ഏ വാ അയ്യോ അയ്യോ ഗൈസ്, ഓടിക്കോ. നമ്മുടെ സ്ഥലം എവിടാ? ഇവിടെ ഏത് വഴിയാണ് വന്നത്? ആ ഗൈസ്, കണ്ട് ഇവിടെ ഒരു ഗോൾഡ് കിട്ടോ. നമ്മൾ ഇതുവഴിയാണോ അല്ലേ വന്നു? ഇപ്പം ഇവിടെ നേരെ പോണം. നമ്മൾ ഇതുവഴിയാണോ? നമുക്ക് നേരെ പോണം. പംകിനൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. രാത്രി ഉറങ്ങുന്നുണ്ട് ഗൈസ്. ഇല്ല, അങ്ങനെയെങ്കിലും വീഴാ നമുക്ക് പന്നീനെ തീ പിടിച്ച് കൊല്ലാം. ഫിഷ് പന്നി എത്തില്ല. ഓട്ടം കുറവ് ഗൈസ്, നമുക്ക് കുറച്ച് അകരം ഓട്ടം ഇത്തിരി പെട്ടെന്ന് നമ്മളെ മുറിച്ച മരമൊക്കെ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ എത്തി എന്നാണ് അർത്ഥം. നമ്മൾ മുറിച്ച മരം വാ, നമ്മളങ്ങനെ വില്ലേജ് എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കിങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടി. ചാവ് ചാവ്. അയ്യോ ഗൈസ്, നമ്മൾ ചാവുണ്ടായി. ഗൈസ്, ഇനി ഒരു കാര്യം ചെയ്യണം, നമ്മളെ വീട് കണ്ടുപിടിക്കണം. എന്റെ വീട് പിന്നെ മറന്നുപോയി. ഓ, അതായിരിക്കും. അയ്യോ, ഇതല്ല ഗൈസ് എന്റെ വീട്. എന്റെ വീട് ഞാൻ പിന്നെ മറന്നുപോയി. അങ്ങായിരിക്കും, അതാണെന്നാണ് തോന്നണത് ഗൈസ്. ഇത് തന്നെ, ഇത് തന്നെ ഗൈസ് എന്റെ വീട്. നമുക്ക് എടുത്ത് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.